വിവാഹ ജീവിതം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മളെ കുട്ടിക്ക് കളിപ്പാട്ടം കിട്ടും പോലെയാണ്. നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മുടെ വിവാഹ ജീവിതം അങ്ങനെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കും. അപ്പോഴായിരിക്കും വേറെ ഒരാൾക്ക് നല്ലൊരു ജീവിതമാണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ മനസ്സിൽ തോന്നും, നമുക്ക് കിട്ടിയത് പോരാ എന്നൊരു തോന്നലുണ്ടാകും. ഏ അപ്പോൾ എന്നെ കാണിക്കും, നമ്മൾ പതുക്കെ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു നിരാശ ബാധിക്കുകയും, ഇത് പോരാ, ഇതിൽ നല്ലത് കിട്ടിയേനെ, ഇനി എനിക്കിപ്പോൾ കിട്ടിയത് ഇതാണല്ലോ എന്നൊരു നിരാശയിലേക്ക് നമ്മൾ ബാധിക്കുകയും ചെയ്യും. ഇത് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അവസാനം എന്ത് കാണിക്കും, നിരാശയിൽ മുഴുകി ജീവിതം തന്നെ താറുമാറായി പോവുകയും ചെയ്യും. അപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ തല്ലി ഉടച്ചു കളയുന്ന കളിപ്പാട്ടം പോലെ ആകാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് വിവാഹ ജീവിതത്തിൽ പറ്റുകയുള്ളൂ. രണ്ട് വ്യക്തികളാണ്, പരസ്പരം അറിയില്ലാത്തവരാണ്, ഒന്നിച്ചു ചേർന്നു ഒരു കുടുംബജീവിതം തുടങ്ങുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റുകളേ അവിടെ പറ്റുള്ളൂ. ഒരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങ് പോകാം എന്ന് മാത്രമേ ഉള്ളൂ. അത് പരമാവധി നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതാണ് വിവാഹ ജീവിതത്തിലുള്ളത്. അല്ലാണ്ട് വേറെ ഒന്നും അതിനകത്തില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാനുള്ള മനസ്സ് വയ്ക്കുക, പരസ്പരം വിശ്വസിക്കുക, പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഒരുമാതിരി തട്ടുകേടില്ലാണ്ട് മുന്നോട്ട് പോയിക്കോളും. അല്ലെങ്കിലുണ്ടല്ലോ കുട്ടിയുടെ കയ്യിൽ അല്ലെങ്കിൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ അത് തല്ലി ഉടച്ച് ദൂരെ കളയുകയും ചെയ്യും. അപ്പം മറ്റൊരാളുടെ ജീവിതം കണ്ടിട്ട് നമ്മൾ ജീവിക്കാതിരിക്കുകയാണ് വേണ്ടത്. നമുക്ക് കിട്ടിയ ജീവിതത്തിൽ നമ്മൾ പരമാവധി സംതൃപ്തരാകാൻ ശ്രമിക്കുക. അത് മാത്രമേ കഴി കല്യാണം കഴിഞ്ഞു പോയവർക്ക് ചെയ്യാനുള്ളൂ. ശരിയാണോ ഞാനീ പറഞ്ഞത്?